ഇതല്ല, ഇതിനപ്പുറം ചാടിക്കടന്നവനാണീ KK Jose.
തിരുവനന്തപുരം മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം പോകുന്ന റോഡാണ്. ഈ റോഡ് ഇപ്പം 4 വരി പാതയാക്കുകയാണ് കേട്ടോ. രണ്ട് വശത്തേക്കും സ്ഥലമെടുത്ത് വീതി കൂട്ടി വൈഡനിങ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ണന്തല ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ദാ ഈ ഒരു ബോർഡ് കാണാം. കീഴ്ക്കുന്ന് ക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അകത്തേക്ക് ഒരു ബോർഡ് കാണാം. ഇതിനകത്തേക്ക് ഏകദേശം ഒരു 100 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു 20 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിനകത്ത് കിടക്കുന്നത് ഓണറിൻ്റെ തന്നെ നമ്പറാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വേണമെന്നുണ്ടെങ്കിൽ പ്ലോട്ടുകൾ തിരിച്ചും കൊടുക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഈ കാണുന്ന 20 സെൻറ്റ് പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ദേ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന 20 സെൻറ്റ് സ്ഥലം. ശരിക്കും ഈ പ്രോപ്പർട്ടിയുടെ വീഡിയോ കഴിഞ്ഞ ദിവസം നമ്മൾ ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ക്യാമറാമാൻ്റെ ഒരു പിഴവ് കാരണം മൈക്ക് നേരെ കുത്തിയിട്ടില്ലായിരുന്നു, ഓഡിയോ കിട്ടിയില്ല. അതുകൊണ്ട് നമ്മളിന്ന് ഒന്നുകൂടെ ഷൂട്ട് ചെയ്യാൻ വന്നതാണ്. അപ്പോഴത്തേക്കും പുള്ളി ഇവിടെ ഇല്ല, നമ്മുടെ പ്രോപ്പർട്ടി ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതാണ് നമ്മളിന്ന് മതിൽ കയറി ചാടേണ്ടി വന്നത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. 20 സെൻറ്റ്, നല്ല നിരന്ന പ്രദേശം, നല്ല അടിപൊളി കരഭൂമി, അടിപൊളി റെസിഡൻഷ്യൽ ലൊക്കേഷൻ കേട്ടോ. ചുറ്റുപാടും നിറയെ വീടുകളും കാര്യങ്ങളുമായിട്ട് നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇപ്പോൾ ഈ പ്രോപ്പർട്ടി എടുക്കുന്നവർക്ക് ദേ ഇതിൻ്റെ നടുവിലൂടെ ഒരു വഴിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേണമെന്നുണ്ടെങ്കിൽ ഹൗസ് പ്ലോട്ടുകളായിട്ട് അല്ലെങ്കിൽ വീട് വെച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. മുൻവശത്ത് നമുക്ക് 2 പ്ലോട്ടുകളാക്കി നടുവിലൂടെ ഒരു വഴിയിട്ട് ഇതാ പിൻവശത്തേക്ക് രണ്ടോ മൂന്നോ പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ രീതിയിൽ ബാക്കിലേക്ക് നല്ല വൈഡായിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 10 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ശരിക്കും ഇനി മണ്ണന്തലയിലേക്കൊക്കെ നല്ല രീതിയിൽ പ്രൈസ് വേരിയേഷൻസ് വരാൻ സാധ്യതയുണ്ട്. മണ്ണന്തല വരേക്ക് ഏകദേശം സിറ്റി ലിമിറ്റാണ്. അത് കഴിഞ്ഞ് പിന്നീട് ആ സിറ്റി ലിമിറ്റ് ആയതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റ് ഉള്ളതാണ്. ഇനിയും റേറ്റ് മാറും. കാരണം ഈ മണ്ണന്തല പൗഡിക്കോണം റോഡിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വൈഡനിങ് പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പണിയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ വിലയൊക്കെ നല്ല രീതിയിൽ വേരിയേഷൻസ് ഉണ്ടാവും. അതുപോലെ നല്ലൊരു എഡ്യൂക്കേഷണൽ ഹബിനടുത്താണ് ഈ ഒരു പ്രോപ്പർട്ടി. നമ്മുടെ മാക്സിമം കസ്റ്റമേഴ്സ് നാലാഞ്ചിറ മണ്ണന്തല ഭാഗങ്ങളിലേക്ക് വീട് ചോദിച്ച് വരുന്നത് കുട്ടികളുടെ എഡ്യൂക്കേഷൻ മുന്നിൽ കണ്ടും കൊണ്ടാണ് ഈ ഒരു ഏരിയയിലേക്കൊക്കെ സ്ഥലം ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ നമുക്ക് ഒത്തിരിയധികം സ്കൂളുകൾ, ഇപ്പോൾ മാർവേനിയസ് ബേസ് ചെയ്തിട്ടുള്ള സ്കൂളുകൾ, നവജീവൻ സ്കൂൾ, പിന്നെ അതുപോലെ സെൻറ്റ് തോമസ് സ്കൂൾ, പിന്നെ കോളേജസ് ആണെങ്കിലും മാർവേനിയസ് കോളേജ് ഉണ്ട്, പിന്നെ നമുക്ക് ശ്രീകാര്യം സൈഡിലേക്കുള്ള സ്കൂളുകളും കോളേജുകളും ഉണ്ട്. അപ്പോൾ ആ രീതിയിലൊരു എഡ്യൂക്കേഷണൽ ഹബ്ബാണ് ഈ ഒരു നാലാഞ്ചിറ ആ മണ്ണന്തല ഏരിയ. അപ്പോൾ ആ രീതിയിലാണ് ഇവിടെ നമുക്ക് ഡിമാൻഡ് വരുന്നത്. എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് സംസാരിക്കാവുന്നതാണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് ഇതിൽ ചെറിയ രീതിയിൽ ചിലപ്പോൾ നെഗോസിയേഷൻസ് ഉണ്ടാവാം. അപ്പോൾ വേറെ ബ്രോക്കറേജൊക്കെ ഒഴിവാക്കി നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്യാൻ സാധിക്കും. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.